സ്കൂളൊക്കെ അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ അഞ്ചരയ്ക്കും അഞ്ചേ മുക്കാലിനൊക്കെ എണീക്കുന്ന അതിൻ്റെയൊക്കെ ഒരു സമയത്തിന് മാറ്റം വന്നു കേട്ടോ. ഇന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഏഴര മണിയൊക്കെ ഞാൻ എണീക്കുമ്പോൾ കുറച്ച് നേരം കിടന്നിട്ട് രാവിലെ തന്നെ നേരെ ചെടീൻ്റെ ഒക്കെ അടുത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ ചെടികളുടെ വിശേഷങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചു. പിന്നെ ജസ്റ്റ് ഇങ്ങനെ കാണിച്ച് പോകാറുള്ളൂ എപ്പോഴും വ്ളോഗിൽ. ഇന്ന് അതിനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം, ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുക്കാനില്ലെങ്കിൽ ഇങ്ങനെ സമയം വെറുതെ കുറേ സമയം ഇരിക്കും കിടക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇനിയൊരു പത്ത് ദിവസം നമുക്ക് Christmas vacation ആണല്ലോ. അപ്പോൾ ഉമ്മാനും ഉപ്പാനൊക്കെ എൻ്റെ വീട്ടിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങോട്ടും ഇപ്രാവശ്യം നമ്മൾ എവിടെയും പോകുന്നില്ല. അവരിവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ എല്ലാവരും അവരെ കാണാൻ ഇങ്ങോട്ടായിരിക്കും വരുന്നുണ്ടാവുന്നത്. അപ്പം ഞാനൊരു വിശ ഇന്നത്തെ ചെടീൻ്റെ വിശേഷം എന്ന് പറയാൻ പോകുന്നത് കണ്ടോ, ഈ ഒരു ചെടിയുടെ ഇല കുഴിച്ചിട്ടിട്ട് ഞാനൊരു തൈ മുളപ്പിച്ചതാണ് കേട്ടോ. ഇങ്ങനെ ഇല നട്ട് കഴിഞ്ഞാൽ തൈ മുളക്കുന്ന ഒരുപാട് ചെടികളുണ്ട്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് അത് ചെയ്യുന്നതും അത് സക്സസ്ഫുള്ളായിട്ട് എനിക്ക് കിട്ടുകയും ചെയ്തു കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. കാരണം രണ്ട് മൂന്ന് തൈ ഇതിൻ്റെ അകത്ത് മുളച്ചിട്ട് എല്ലാം കരിഞ്ഞു പോയി വെയിലുകൊണ്ട്. ഇത് ഇലേൻ്റെ മറുകിൽ നിന്നതുകൊണ്ടായിരിക്കാം എനിക്ക് കാണാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇത്ര ആയതിന് ശേഷമാട്ടോ ഞാൻ കണ്ടത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഇതിൻ്റെ പേരൊന്നും എനിക്ക് അഗ്ലോമിയ എന്തോ ഒരു പേരാണ്, പേരൊക്കെ ഞാൻ മറന്നുപോയി. ഇതിൻ്റെ വെറൈറ്റീസ് കുറേ ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മായിൻ്റെ വീട്ടിൽ അവിടെ ഒരുപാട് ചെടികൾ. ഒരു ദിവസം അവിടെ പോയിട്ടൊന്ന് ചെടിയുടെ ഒരു ടൂർ ചെയ്യണമെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കുന്നു. അത്രയ്ക്ക് കളക്ഷൻസ് ഉണ്ട് അവിടെ. അവിടെ നിന്നാണ് ഞാൻ ചെടികളൊക്കെ കൊണ്ടുവരാറുള്ളതും. അതിൻ്റെ ഒരു വീട് ഈ വെക്കേഷനിൽ പോയിട്ട് എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉമ്മയും ഉപ്പേനും ഇങ്ങോട്ട് കൊണ്ടുവന്ന കാരണം എനിക്കിനി പോകാൻ പറ്റില്ല. ഇനി എന്നെങ്കിലും ഒരിക്കൽ ഞാൻ പോകുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന എന്നെപ്പോലുള്ള ഒരുപാട് പേരുണ്ടാവുമല്ലോ. ഇത് കണ്ടില്ലേ, ഒരു ഇല കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അത് നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്ന് ചെടി ഉണ്ടാകും. പണ്ട് കുഞ്ഞിലൊക്കെ നമ്മൾ ഇല മുളച്ചെന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഇതേപോലെ പറ്റുമെന്ന് ഞാൻ ശരിക്കും അറിയായിരുന്നു. പക്ഷേ ഇത് ശരിക്കും എന്നെ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. യൂട്യൂബിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ചെടി മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കാണിച്ചു തരുമ്പോൾ. ഇതിൻ്റെ അകത്തു നിന്നാട്ടോ ഞാൻ ഈ ഒരു തൈ മുളപ്പിച്ചെടുത്തത്. ഭയങ്കര സന്തോഷമുണ്ട്. നമ്മളിങ്ങനെ ഇങ്ങനെ എന്താ പറയുക, എനിക്കിങ്ങനെ പറയാൻ അറിയാൻ പറ്റില്ല. പിന്നെ നമ്മുടെ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോയിൽ കാണുന്ന ഒരു ഭാഗമാണിത്, എൻ്റെ ചെടികളും ബോഗൺവില്ലൊക്കെ. അപ്പം ഇത് നമ്മളെ അതേപോലെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടി വേറൊരു ചെടി കുഴിച്ചിട്ടതായിരുന്നു കേട്ടോ. പിന്നെ പപ്പായയുടെ പപ്പായ എന്ന് പറഞ്ഞാൽ റെഡ് റെഡ് ലേഡി വാങ്ങിയപ്പം അതിൻ്റെ കുരു നട്ട് നോക്കിയതാണ്. അത് പിടിച്ചിട്ടുണ്ട്. കായൊക്കെ ആവോ നല്ല മരമായി കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല. ജസ്റ്റ് രണ്ടാമത്തെ പരീക്ഷണത്തിന് വേണ്ടി ഞാനൊരു ഇല കൂടെ അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പിടിച്ച് വരുമോ അതിനകത്ത് മുളക്കുമോ നമുക്ക് നോക്കാം. ഇനി കാണിക്കാൻ പോകുന്ന എൻ്റെ മണി പ്ലാന്റ്സിൻ്റെ കുറേ വെറൈറ്റീസാണ് കേട്ടോ. ഒരു മൂന്നാല് തരം വെറൈറ്റീസ് എൻ്റെ കയ്യിലുണ്ട് മണി പ്ലാന്റിൻ്റെ കേട്ടോ. അപ്പോൾ അത് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എനിക്കിതിൻ്റെ സന്തോഷം പറയാൻ വയ്യ. ഞാനൊരു മണി പ്ലാന്റ് കുഴിച്ചിട്ടതിൻ്റെ കൂട്ടത്തിൽ വെറുതെ ഒന്ന് നട്ട് നോക്കിയതാണ് കേട്ടോ. പിന്നെ ഇങ്ങനെയുള്ള കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല. അപ്പോൾ പേരറിയുന്നവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ എപ്പോഴും എപ്പോഴും കാണിക്കുന്ന എൻ്റെ ബോഗൺവില്ല ഇങ്ങനെ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന കാണാൻ ഭയങ്കര രസമാണ്. എൻ്റെ ഈ സിറ്റ് ഔട്ടിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ നല്ല രസമാട്ടോ. അവിടെ വന്നിരിക്കുകയാണെങ്കിൽ നല്ല കണ്ടോ, സൂര്യൻ ഉദി ഏഴര ആയിട്ടേ ഉള്ളൂ.
ഏകദേശം സൂര്യൻ ഉദിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിങ്ങനെ മുഖത്ത് ഇങ്ങനെ അടിക്കുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ അങ്ങനെ എടുത്താണ്. ഇതൊന്നും സത്യത്തിൽ കാണാത്ത സമയമൊന്നും എനിക്ക് കിട്ടാറില്ല. സ്കൂളുള്ളത് കൊണ്ട് തന്നെ മക്കളെ പറഞ്ഞയക്കണം, ഹസ്ബൻഡിനെ പറഞ്ഞയക്കണം, വീട്ടിലെ ജോലി കഴിയണം, എന്നിട്ട് സ്കൂളിലേക്ക് ഓടണം. അപ്പോൾ അതുകൊണ്ട് ഈ വക കാഴ്ചകളൊന്നും നല്ല ആസ്വദിച്ചിരുന്ന് കാണാൻ പറ്റാറില്ല. ഈ ഒരു പത്ത് ദിവസം നമുക്കതൊന്ന് ആസ്വദിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ബോഗൺവില്ലയിൽ ഇത് നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തൊരു ഭംഗിയാണ്. എൻ്റെ ക്യാമറ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ ഭംഗി എനിക്ക് നിങ്ങളെ നേരിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് നേരിട്ട് കാണുന്നതുകൊണ്ട്. നിങ്ങൾക്കിത് എത്രത്തോളം ക്ലിയറായി കാണാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷേ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ബോഗൺവില്ലൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിറഞ്ഞ് വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ. എൻ്റെ അടുത്ത് ഏകദേശം ഒരു ആറേഴ് ഐറ്റം ഉണ്ട്. ഇതിനകത്ത് മഞ്ഞ ഉണ്ടായിരുന്നു, മഞ്ഞ ബോഗൺവില്ല വിരിഞ്ഞിട്ടില്ല, അതിങ്ങനെ പിടിച്ച് വരുന്നുള്ളൂ. അല്ലാതെ തന്നെ ഒരു ആറേഴ് ഐറ്റം ബോഗൺവില്ലകളുണ്ട്, കളർ ചേഞ്ച് വ്യത്യാസം വരുന്നത്. പിന്നീടത് ഒരു ദിവസം ഒരു തവണ കായ്ക്കുന്ന കായ്ച്ച് പൂത്ത് നിൽക്കുന്ന കളറായിരിക്കില്ല പിറ്റത്തെ പ്രാവശ്യം കായ്ക്കുമ്പോൾ. അങ്ങനെ വെറൈറ്റി ആയിട്ട് നമുക്ക് കുറേ ഉണ്ടാക്കാനും പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് വെച്ചത് കൊണ്ടോ അത് പരാഗണം നടത്തിയതുകൊണ്ടോന്ന് അറിയില്ല എനിക്ക്. ഒരു വൈറ്റ് ബോഗൺവില്ല ഉണ്ടായിരുന്നു, പിന്നീട് അത് വിരിയുമ്പോൾ അത് പിങ്കായിരുന്നു, പിന്നെ പിങ്കും വൈറ്റും കൂടെ ആയിട്ടാണ് വിരിയുന്നത്. അപ്പം ഇങ്ങനെ എടുത്തെടുത്ത് നമ്മൾ നട്ട് വെച്ച് ഉള്ളത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, നല്ല വെറൈറ്റി ആയിട്ടുള്ള ബോഗൺവില്ലകൾ എനിക്ക് ഞാൻ ഉണ്ടാക്കാതെ തന്നെ എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ ഈ ചെടി നല്ല ഭംഗിയില്ലേ കാണാൻ. പിന്നെ ഇനി മണി പ്ലാന്റ്സിൻ്റെ ഇതാണ് കേട്ടോ ഒരു വെറൈറ്റി. ഇതിൻ്റെ പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, പക്ഷേ എവിടെ നിന്ന് കണ്ടു കഴിഞ്ഞാലും ഞാനത് എടുത്തു കൊണ്ടുവന്നിങ്ങനെ നട്ട് പിടിപ്പിക്കാറുണ്ട്. ഇത് സാധാരണ നമ്മൾ നോർമൽ മണി പ്ലാന്റ് എല്ലാവരുടെ അടുത്തും ഫസ്റ്റ് ഉണ്ടായിരുന്ന മണി പ്ലാന്റാണ്. ഈ ചെടിയുടെ പേരും എനിക്കറിയില്ല. ഇതും വേറൊരു ഐറ്റമാണ്, ഇതതിൻ്റെ വേറൊരു ഐറ്റം. ഇങ്ങനെ പറയാനല്ലാണ്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നവർ ഇതിൻ്റെയൊക്കെ പേരൊന്ന് കമൻറ്റ് ചെയ്ത് തരണം കേട്ടോ, മനസ്സിലാക്കി വെക്കാമല്ലോ. ഇത് വൈറ്റ് എന്താ പറയുക, ഒരു ഒരു പുള്ളിയും കുത്തൊന്നും ഇല്ലാത്ത ഐറ്റം. ഇതിനകത്തൊരു മാർബിൾ എന്തൊക്കെ ഒരു പേര് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു ആറ് ഐറ്റം മണി പ്ലാന്റ്സ് ഉണ്ട്. അതൊക്കെ കഴിഞ്ഞു. ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കിയിട്ടു കഴിഞ്ഞു. ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് വീട്ടിലെ അതാണ് കേട്ടോ. മീൻകറിയൊക്കെ റെഡിയായി. മീൻകറി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ രാവിലത്തെ ആ ഒരു മോർണിംഗ് റൊട്ടീൻ കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. മുഴുവനായിട്ടും ഒന്നും ഡേ my life ഒന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് രാവിലെ ഉണ്ടാകുന്ന കാര്യങ്ങൾ മാത്രമാണ്. അപ്പം കറിയായി ഇതാ മീൻകറിക്കുള്ള കാര്യങ്ങളൊക്കെ അത് ഒന്ന് എല്ലാവർക്കും സാധാരണ അറിയുന്ന മീൻകറി വെക്കാനൊക്കെ അതന്നെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. അരപ്പ് അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മീൻ കഴുകുന്നേ ഉള്ളൂ, നന്നാക്കി വെക്കുന്ന കേട്ടോ. അപ്പോൾ അതാ പലതരത്തിലുള്ള മീനാണ് ഇവിടെ. ഉപ്പാക്ക് മീനിൻ്റെ കച്ചവടം ആയതുകൊണ്ട് തന്നെ നമുക്ക് മീൻ പൈസ കൊടുത്ത് വാങ്ങേണ്ട ഒരു ആവശ്യമില്ല, നമുക്ക് ഒരുപാട് മീൻ കിട്ടും. പക്ഷേ മീൻ കിട്ടുമ്പോൾ ഇതാണ് ഒരേ മീനായിരിക്കില്ല, അതിൻ്റെ അകത്ത് പല ഐറ്റം മീനുണ്ടാവും. അത് നിങ്ങൾക്ക് കാണിക്കാൻ പോയ തക്കത്തിൽ ഇതാ ഇയാൾ തലയിട്ട് നോക്കിയിട്ടാ എത്തി. നമ്മൾ പാല് കാച്ചാൻ വെക്കുന്നില്ലേ അതേപോലെ തന്നെ. നല്ല മത്തിയാണ് കേട്ടോ. മത്തി പച്ച പുളിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് മാത്രം ഇവിടെ കറി വയ്ക്കും. ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ എപ്പോഴാണെങ്കിലും വിചാരിക്കുന്നത് അതിൻ്റെ വീഡിയോ ഒന്ന് ചെയ്യണമെന്ന്. പക്ഷേ അതുണ്ടാക്കുന്ന സമയത്ത് ഫോൺ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ മറന്നു പോകും. ഇതിൻ്റെ അകത്ത് മത്തി, മാന്തൾ, അയില, പിന്നെ ഒരു വേറൊരു മീനുണ്ട് കേട്ടോ. ആ മീനിൻ്റെ പേര് എനിക്കറിയില്ല. അതാ ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല. മുറിച്ച് കുറച്ച് വറുക്കാനാണെങ്കിലും കുറച്ച് കറി വെക്കാനൊക്കെ വെച്ചിട്ട്. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മുഴുവനായിട്ടുള്ളൊരു ഡേ my ലൈഫുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.